വർഷം മുഴുവൻ ചക്ക കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ പ്ലാവ് വെച്ചാൽ മതി. ഈ ഒറ്റ പ്ലാവ് വർഷം മുഴുവൻ നമുക്ക് കിട്ടും. ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് നമ്മൾ ഈ വിയറ്റ്നാം ഏളി സൂപ്പർ എന്ന് പറയുന്ന ഈ പ്ലാവ് നമ്മൾ കൊടുക്കുന്നത്. L49-ന്റെ പേര കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തായ് പിങ്ക് പേരയും കൊടുക്കും. 3 പേരകൾ നമ്മൾ 130 രൂപയ്ക്ക് നമ്മൾ ഇതേ 4 അടി വലിപ്പമുള്ള, തീരെ ചെറുതല്ല, 4 അടി വലിപ്പമുള്ള പേര നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ 20 രൂപയിലാണ് നമ്മൾ നമ്മുടെ ഈ സയാഗ്ര, ഈ ഓർണമെന്റൽ, ഈ സയാഗ്ര പ്ലാന്റ്, ഈ പാമ്പ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 450 രൂപയുടെ ഓറഞ്ച്. ഈ ഓറഞ്ചിന്റെ വലിപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മളിവിടെ ചെയ്യുന്ന ഓറഞ്ചാണ്. നല്ല സ്വീറ്റാണ്, സ്വീറ്റ് ഓറഞ്ച് എന്ന് തന്നെയാണ് ഇത് പറയുന്നത്. നല്ല ഓറഞ്ചാണ്. നമുക്ക് ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ ഇത് ഇവിടെ ഉണ്ട്.